തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ നൽകിയ പ്രഭാത ഭക്ഷണ പൊതിയിൽ പാറ്റകൾ. സംഭവത്തിൽ പരാതിയുമായി യാത്രക്കാർ രംഗത്തുമെത്തി. അതേസമയം ഭക്ഷണ പൊതിയിലല്ല, ട്രെയിനിൽ നിന്നാണ് പാറ്റകൾ കയറിയതെന്നായിരുന്നു കാറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ചെങ്ങന്നൂരിൽ നിന്നും എറണാകുളത്തേക്ക് കുടുംബസമേതം പോകുകയായിരുന്ന കുടുംബമാണ് ഇതു സംബന്ധിച്ച് ട്രെയിനിൽ വെച്ച് തന്നെ പരാതിയുമായി രംഗത്തെത്തിയത്. മറ്റു യാത്രക്കാർക്കും സമാന അനുഭവമുണ്ടായി. ചെങ്ങന്നൂർ കഴിഞ്ഞപ്പോൾ ട്രെയിനിൽ നിന്നും നൽകിയ ഇടിയപ്പം ഉൾപ്പെടെയുള്ള ഭക്ഷണ പാക്കറ്റുകൾ തുറന്നപ്പോൾ പല ഭാഗത്തു നിന്നായി പാറ്റകൾ പുറത്തേക്ക് വരികയായിരുന്നുവെന്ന് പാറ്റകൾ ഓടിക്കളിക്കുന്ന കാഴ്ചകൾ കണ്ടെന്നുമാണ് യാത്രക്കാർ പറഞ്ഞത്. തുടർന്ന് പരാതി അറിയിച്ചപ്പോൾ കാറ്ററിംഗ് ചുമതലയിലുണ്ടായിരുന്ന ആളെത്തി കാര്യം വിശദീകരിക്കുകയായിരുന്നു. ട്രെയിനിനുള്ളിലുള്ള പാറ്റകൾ സ്റ്റോറേജ് യൂണിയൻ കടന്നുകൂടി ഭക്ഷണ പാക്കറ്റുകളിൽ കയറിക്കൂടിയതെന്നാണ്, ഭക്ഷണ പാക്കറ്റ് ചെയ്യുമ്പോൾ വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് കാറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ട്രെയിനിൽ നിന്നായാലും ഭക്ഷണത്തിൽ പാറ്റകൾ കയറുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും തങ്ങൾ ഭക്ഷണം പാക്ക് ചെയ്യുമ്പോഴല്ല പാറ്റകൾ കയറിയത് എന്നുമായിരുന്നു ന്യായീകരണം കൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമെന്നായിരുന്നു യാത്രക്കാർ പറഞ്ഞത്. സംഭവത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും റെയിൽവേ അധികൃതർ വിശദീകരിച്ചു. ആഴ്ചയിൽ ഒരിക്കലാണ് വന്ദേ ഭാരത് ട്രെയിനിൽ പോസ്റ്റ് കൺട്രോൾ സർവീസ് നടത്തുന്നത്. ഒരു ദിവസത്തിന് ശേഷമേ റാക്കുകൾ വീണ്ടും ഉപയോഗിക്കാനാകൂ എന്നതുകൊണ്ടാണ് ഇങ്ങനെ ക്രമീകരിക്കുന്നത്. ഭക്ഷണപ്പൊതികൾ സൂക്ഷ്മമായി കൃത്യമായാണ് പാക്ക് ചെയ്യുന്നത് എന്നും റെയിൽവേ വിശദീകരിക്കുന്നു. കാരണം എന്തായാലും വന്ദേ ഭാരത് പോലെ ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ട്രെയിനിൽ ഇങ്ങനെയൊരു വീഴ്ച പാടുണ്ടോ എന്നത് യാത്രക്കാരുടെ മറുചോദ്യം. എന്തായാലും റെയിൽവേ പോലീസ് എത്തി യാത്രക്കാരുടെ പരാതി ശേഖരിച്ചിട്ടുണ്ട്. മുട്ടക്കറിയിൽ നിന്നാണ് പാറ്റയെ ലഭിച്ചത്. ഉടൻ തന്നെ സംഭവം കാറ്ററിംഗ് വിഭാഗത്തെ അറിയിച്ചെങ്കിലും പരാതിപ്പെട്ടതോടെ കാറ്ററിംഗ് ജീവനക്കാർ ക്ഷമ ചോദിച്ചതായും യാത്രക്കാർ പ്രതികരിച്ചു. വന്ദേ ഭാരതത്തിലെ നോൺ വെജ് പ്രഭാത ഭക്ഷണമാണിത്. അക്ഷരാർത്ഥത്തിൽ അത് നോൺ വെജ് ആയിരുന്നു എന്നെഴുതിക്കൊണ്ട് യാത്രക്കാർ ചിത്രമടക്കം സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചു. വന്ദേ ഭാരത് ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കെതിരെ നേരത്തെയും പരാതി ഉയർന്നിരുന്നു. സമാനമായ രീതിയിൽ ഭക്ഷണപ്പൊതിയിൽ ചത്ത പാറ്റയെ കണ്ടെത്തിയിരുന്ന പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അശ്വിനി വൈഷ്ണവ്, അജയ്പൂർ G R M, central railway മന്ത്രാലയം, ജെ ആർ സി ടി എന്നിവരെ ടാഗ് ചെയ്ത് യാത്രക്കാർ ട്വീറ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ക്ഷമാപണവുമായി I R C T രംഗത്തെത്തിയിരുന്നു. ട്രെയിനിനുള്ളിലുള്ള പാറ്റകൾ സ്റ്റോറേജ് യൂണിയൻ കടന്നുകൂടി ഭക്ഷണ പാക്കറ്റുകളിൽ കയറിയതാണെന്നും ഭക്ഷണം പാക്ക് ചെയ്യുമ്പോഴുള്ള വീഴ്ചയാണ് എന്നുമാണ് കാറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ട്രെയിനിലായാലും ഭക്ഷണത്തിന്റെ പാറ്റകൾ കയറുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ തങ്ങൾ ഭക്ഷണം പാക്ക് ചെയ്യുമ്പോൾ കയറിയതല്ല എന്ന ന്യായീകരണം കൊണ്ട് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ആകില്ലെന്നുമാണ് യാത്രക്കാർ പറഞ്ഞത്. സംഭവത്തിൽ അന്വേഷണമുണ്ടാകുമെന്നും നടപടി സ്വീകരിക്കുമെന്നും റെയിൽവേയും അറിയിച്ചു. ഇതാദ്യമായല്ല ഭക്ഷണപ്പൊതിയിൽ നിന്നും പാറ്റയും മറ്റു വസ്തുക്കളും കണ്ടുകിട്ടുന്നത്. ഇതിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് റെയിൽവേ അറിയിച്ചത്.